എല്ലാവർക്കും നമ്മളൊരു പുതിയ അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാനും ഇത്തു എന്നായിട്ട് ഒരുങ്ങിക്കെട്ടി പോകുന്ന അറിയോ, നമ്മൾ കാഞ്ഞങ്ങാടേക്ക് പോകുന്നതാണ്, ടൗണിലേക്ക് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്, ഇത്തുവിന്റെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ സ്കൂളിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. അപ്പൊ അച്ഛന് തിരക്കായതുകൊണ്ട് നമ്മൾ ഓട്ടോയിലാണ് പോകുന്നത് കാഞ്ഞങ്ങാടേക്ക്. കാഞ്ഞങ്ങാട് ബസ് സ്റ്റാൻഡിൽ തന്നെയുള്ള ഒരു വീനസ് എന്ന് പറഞ്ഞൊരു സ്റ്റുഡിയോ ഉണ്ട്, അടുത്തേക്കാണ് പോയത്. അടുത്ത ചേട്ടൻ ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു. ഇത്തുന് ഭയങ്കര കോൺഷ്യസ്നെസ്, ചിരിക്കാൻ പറ്റുന്നില്ല, കഴുത്ത് നേരെ പിടിക്കാൻ പറ്റുന്നില്ല. എനിക്കൊന്നും ഇത് വലിയ കുട്ടിയായല്ലോ തോന്നി ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ ഇരുത്തിയപ്പോൾ. ഇത്തുനെ അറിയാനായതിനു ശേഷം നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെ സ്റ്റുഡിയോ കൊണ്ടുപോയി ഫോട്ടോ എടുക്കുന്നത്. അപ്പൊ അതിൻ്റെ ഒരു ബ്ലിങ്കസി ഉണ്ടായിരുന്നു ഇത്തുവിന്. അപ്പൊ അതെല്ലാം കഴിഞ്ഞ് ഇത്തുവിന്റെ ഫോട്ടോയിലെടുത്ത് എഡിറ്റെല്ലാം ചെയ്ത് ഫോട്ടോ നല്ല അടിപൊളി ഫോട്ടോ ചേട്ടൻ തന്നു. നിങ്ങൾ പറയണേ ഫോട്ടോ എങ്ങനെയുണ്ടെന്ന് പറയണേ കമന്റിൽ. അതിനുശേഷം ഞാൻ പോകുന്നത് ലൊലിനോയിലേക്കാണ്. എനിക്കിഷ്ടമുള്ള ഒരു ആക്ടിവിറ്റി ചെയ്യാനാണ്. ഇതാണ് എൻ്റെ നാട്ടിലെ ഫ്രണ്ട്സ്. ഇതാണ് പൂജ, പൂജക്കുട്ടി. അടുത്തതായി നിങ്ങൾ കാണാൻ പോകുന്നതാണ് Achu, Archana, and this is Krishnaveni. നമ്മൾ വേണി എന്നാട്ടോ വിളിക്കല്. ഇനി ഒരാളും കൂടിയുണ്ട്, ഡെന്റിസ്റ്റായ അക്ഷയ. അവൾക്ക് ആക്ച്വലി ഗ്രൂപ്പിലെ ചാറ്റ് വായിച്ചതിൽ മാറിപ്പോയി, വരണോ വേണ്ടെന്നുള്ള കൺഫ്യൂഷനായിട്ട് അവസാനം വന്നിട്ടില്ല പാവം. അങ്ങനെ അവസാനം നമ്മൾ ലൊലിനോയിലെത്തി. പക്ഷെ ഇത്തുവിന് എന്തോ ചെറിയ വാശി ഉണ്ടായിരുന്നു, പിന്നെ അത് ശരിയായി. നമ്മൾ അങ്ങനെ മെനുവിൽ കണ്ട കുറേ സാധനങ്ങൾ ഓർഡർ ചെയ്തു. പിന്നെ അതിൽ നമ്മളൊരു എന്തോ ഫ്രൂട്ട് ക്രീമോ അങ്ങനെ എന്തോ സാധനം ഓർഡർ ചെയ്തത് അടിപൊളി സാധനമായിരുന്നേ. നമുക്ക് തിന്ന് തിന്ന് മതിയായിട്ടില്ല, ഒന്നും കൂടെ ഓർഡർ ചെയ്താലോ എന്നുണ്ടായിന്, പിന്നെ വേണ്ടാന്ന് വിചാരിച്ച് എല്ലാവരും ഡയറ്റിങ്ങിലായിരുന്നു എന്ന് പറയാൻ പറഞ്ഞു. തീറ്റ കണ്ടാ തോന്നൂല അല്ലേ. അങ്ങനെ ഇത്തുവിനും അച്ചുവിനെയാണ് കേട്ടോ ഭയങ്കര ഇഷ്ടം. ഇവർ രണ്ടാളും ഭയങ്കര ഫ്രണ്ട്സാണ്, ഇത്തു ആൻഡ് അച്ചു. ഇവരിപ്പോ കളിച്ചുകൊണ്ടിരിക്കുന്നതാണ് ചിക്കൻ ആൻഡ് ബനാന. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, എനിക്ക് മാത്രമല്ല എൻ്റെ കൂട്ടുകാർക്കും വട്ടാണെന്ന്. ഇവരോട് ഇടക്കിടക്ക് കൂടിയില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടായില്ല. എന്നെ ഭയങ്കര ഒരു റിഫ്രഷിങ് ആക്കുന്ന ഒരു പരിപാടിയാണത്. അപ്പോ ഇതിപ്പോ നിങ്ങൾ കാണുന്നത് വേറൊരു ദിവസമാണ്. ഇന്ന് ആക്ച്വലി ഹർത്താലാണ്, പണിമുടക്കാണ്. അപ്പൊ എനിക്ക് ഓഫീസിൽ പോണ്ട. എന്താ ആ വീഡിയോ അങ്ങനെ എൻഡ് ചെയ്യുന്ന വെച്ചാൽ നമുക്ക് ഈ ഒരു കാക്കത്തൊള്ളായിരം ഗോസിപ്സ് പറയാനുണ്ടാവും എപ്പെങ്കിലും കാണുമ്പോൾ. അപ്പൊ ആ പറഞ്ഞപ്പോ പറഞ്ഞപ്പോ പറഞ്ഞ് അത് ആ ഫ്ലോയിൽ അങ്ങ് പോയി. ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. വീട്ടിലെത്തിയപ്പോൾ ലേറ്റായി, ഫോണിൽ ചാർജ് ഇല്ല, അങ്ങനെ അങ്ങനെ കഴിഞ്ഞു. അപ്പൊ പിറ്റേ ദിവസം എണീറ്റു നമ്മൾ ദോശയൊക്കെ ഉള്ള പരിപാടിയിലാണ്. ഇത്തു ബ്രഷെല്ലാം ചെയ്ത് ഫ്രഷായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ദോശ ചുട്ട് കഴിക്കാം. ഇന്നൊരു പ്രൊഡക്റ്റീവ് ഡേ ആക്കണം എന്നാണ് എൻ്റെ ഒരു തീരുമാനം. എനിക്ക് ഈ ലീവുള്ള ദിവസം ഞാൻ കാഞ്ഞങ്ങാടുണ്ടെങ്കിൽ ഞാൻ ഭയങ്കര ലേസി ആയിരിക്കും, ഒന്നും ചെയ്യാനുള്ള മൂഡുണ്ടാവില്ല. അപ്പം ഇന്നൊരു പ്രൊഡക്റ്റീവ് ഡേ ആക്കാനാണ് എൻ്റെ തീരുമാനം. അപ്പം ഞാൻ രാവിലെ എണീറ്റ് ദോശയൊക്കെ, രാവിലെ അല്ല, ഇത് ഏകദേശം പത്ത് മണി പത്തരയായി ഉണ്ടാവും. അപ്പൊ പത്തരക്ക് എണീറ്റ് ദോശയെല്ലാം ചുട്ട് ഇനി നമുക്ക് നല്ല ദോശയും ചമ്മന്തിയും കഴിക്കാം. സമ്മന്തി, നിങ്ങൾ എന്താ പറയാ, ദോശ ചമ്മന്തി എന്നാണോ പറയുക, സമ്മന്തി എന്നാണോ? പിന്നെ ചട്നി എന്ന് പറയുന്നവരുണ്ട് കേട്ടോ. എനിക്ക് ദോശയും ചമ്മന്തിയാണ് ഇഷ്ടം. അങ്ങനെ നമ്മൾ ദോശയും ചമ്മന്തിയൊക്കെ കഴിച്ചു. ഇനി നമുക്കിന്ന് കുറേ പ്ലാൻസ് ഉണ്ട് എനിക്ക് മിത്തുനും പിന്നെ പൊന്നൂസിനും കുഞ്ഞൂട്ടനും. പൊന്നൂസും കുഞ്ഞൂട്ടനും എൻ്റെ കസിൻസ് ആട്ടാ. അപ്പൊ നമ്മൾ വേഗം ദോശയെല്ലാം കഴിച്ച് ഫ്രഷായി നമ്മൾ നേരെ പോകുന്നത് നമ്മളെ നാട്ടിലെ അതിമനോഹരമായ ഒരു സ്ഥലത്താണ്. എനിക്ക് ഈ മഴക്കാലമായാലും ഈ സ്ഥലത്തേക്കൊന്ന് വരണം, എന്നാലേ സമാധാനമുള്ളൂ. കാരണം ഈ റോഡ് കാണുന്നില്ല, ഇത് ഫുള്ള് വെള്ളമായിരിക്കും കുറച്ചുകൂടെ മഴയുണ്ടെങ്കിൽ.
ആ റോഡ് മുഴുവൻ മുങ്ങും, അതിലെ ആർക്കും പോകാൻ പറ്റൂല, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വരും. അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ വെള്ളം ഇറങ്ങിയതാണ്. നിറച്ചും താമരയുണ്ട്. താമരക്കുളം, താമരക്കുളം അല്ല, ബട്ട് കൈൻഡ് ഓഫ് എന്തോ അങ്ങനെ ഒരു സാധനം. ആ ഇതാണ് കവ്വാച്ചിറ. കവ നമ്മുടെ നാട്ടിലൊരു ഭയങ്കര ഭംഗിയുള്ള ഒരു സ്ഥലമാണിത്. അപ്പൊ ഇവിടെ കുഞ്ഞു കുഞ്ഞു മീനുണ്ട്. ഒരു താമര ഇങ്ങനെ വിടർന്ന് നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ? ഭയങ്കര നല്ല തണുത്ത കാറ്റായിരുന്നു. ഇത്തൂന് പിള്ളേർക്കെല്ലാം ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര റിഫ്രഷിങ് ആയിരുന്നു. അപ്പൊ നമ്മൾ ഇവിടെ പോയി ഇവിടെ പോയി ക്ഷീണം മാറ്റാൻ വേണ്ടി തൊട്ടടുത്തുള്ള ഒരു കടയിൽ പോയി രണ്ട് ജ്യൂസും പിന്നെ ഒരു ലോലിപോപ്പും വാങ്ങി തിരിച്ച് വീട്ടിലേക്ക് വന്നു. തിരിച്ച് വീട്ടിലേക്ക് വന്ന് നമ്മൾ ഫുഡെല്ലാം കഴിച്ചു. ഫുഡെല്ലാം കഴിച്ച് ഞാനും ഇത്തും ഒരു ഉച്ചമയക്കം ഉച്ചമയക്കത്തിന് ശേഷം എണീറ്റു. എണീറ്റ് നമ്മൾ കുളിച്ച് ഫ്രഷായി എവിടെ പോയെന്ന് വെച്ചാൽ നമ്മൾ അമ്പലത്തിൽ. ഇത്തുൻ്റെ കയ്യിൽ തുളസിയാട്ടാ, തുളസിയല്ല തുളസി, എങ്ങനെ വേണം പറയാം, നമ്മൾ തുളസി എന്നാ പറയല്. അങ്ങനെ നമ്മൾ കുളിച്ച് ഫ്രഷായി അമ്പലത്തിലേക്ക് പോയി. ഇതെന്റെ വീടിന്റെ തൊട്ട് മുന്നിലുള്ള അമ്പലമാണ് ശ്രീ ബല്ലത്തപ്പൻ ക്ഷേത്രം. എൻ്റെ ഒരു ചൈൽഡ്ഹുഡ് എന്ന് പറഞ്ഞാൽ തന്നെ ഈ അമ്പലമാണ്. ഭയങ്കര ഒരു എൻ്റെ സോൾ, എന്താണ് പറയാ, എന്താ പറയാന്ന് എനിക്കറിയില്ല. ഞാൻ ഭയങ്കര അറ്റാച്ച്ഡ് ആയ ഒരു സ്ഥലമാണ്. നമുക്ക് കുറെ മെമ്മറീസ് ഉള്ള സ്ഥലമാണ്. അപ്പൊ നമ്മൾ അമ്പലത്തിൽ കയറി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിന് ശേഷം പിന്നെ ഞാൻ എനിക്കിവിടെ കുറച്ച് സമയം ഇങ്ങനെ ഇരിക്കണം എന്നൊരു പീസ് ഓഫ് മൈൻഡാണ്. ഭയങ്കര ഒരു കാമാവും നമ്മൾ, അല്ലേ? എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെയുള്ളവരൊന്ന് comment ചെയ്യണേ. അമ്പലങ്ങളിൽ പോയാൽ ഭയങ്കര ഒരു സുഖം കിട്ടുന്നുള്ളവരൊന്ന് comment ചെയ്യണേ. അപ്പൊ ഇവിടെ പോയി ഇത്തും പിള്ളേരും കുറെ ഓടിക്കളിക്കലും ചെയ്യും. വീട്ടിന്റെ തൊട്ട് മുന്നിലുള്ള അമ്പലമായതുകൊണ്ട് ഞാൻ ആക്ച്വലി പറഞ്ഞാൽ കളിച്ച് വളർന്നത് തന്നെ ഈ ഈ ഒരു അമ്പലത്തിലാണ്. ഈ അമ്പലത്തിൽ ഇപ്പം ഈ മഴക്കാലം കഴിഞ്ഞാൽ ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ കഴിഞ്ഞാൽ പിന്നെ ഓരോ പരിപാടി തുടങ്ങും. എന്താ ശ്രീകൃഷ്ണ ജയന്തി, അങ്ങനെ ഓരോരോ ഓരോരോ പരിപാടിയും ആ പരിപാടി അനുബന്ധിച്ച് ഡാൻസും, നമ്മളെല്ലാ പരിപാടിക്കും ഇവിടെ ഡാൻസ് കളിക്കും. അങ്ങനെ എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു ഒരു കാര്യം നമ്മൾ ചെയ്യും. ഞാൻ പണ്ട് എന്താ ഇത്തൂൻ്റെ എല്ലാം പ്രായം ഉണ്ടാകുമ്പോൾ നമ്മൾ ഓർമ്മ, ഇത്തൂൻ്റെ അല്ല വൈകിയെല്ലാം പ്രായം ഉണ്ടാകുമ്പോൾ നമ്മൾ അധിക ദിവസം അമ്പലത്തിൽ തന്നെ വൈകുന്നേരം കുളിച്ചിട്ട് അമ്പലത്തിൽ പൂ കൊണ്ട് കൊടുക്കും. നമ്മളെ ഡാൻസ് ഉണ്ടാവും, പാട്ടുണ്ടാവും, എല്ലാം ഉണ്ടാവും. ഇതായിട്ട് നമ്മൾ അമ്പലത്തിന്റെ കുളം നല്ല ഭംഗിയല്ലേ കാണാൻ. മയിലിന്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല. നമുക്ക് ചുറ്റും മയിലെല്ലാം ഉണ്ട്. അങ്ങനെ നല്ലൊരു ഭംഗിയുള്ള സ്ഥലമാണ് അത്. അപ്പോ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കാന്ന് വിചാരിക്കുന്നു. നമുക്ക് നാളെ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Bye bye.